എറണാകുളം ജില്ലയിൽ കാക്കനാട് മൂവാറ്റുപുഴ മെയിൻ ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ അകലെയായി കിഴക്കമ്പലം ട്വൻ്റി ട്വൻ്റി പഞ്ചായത്തിൽ കിഴക്ക് ദർശനമായി നിർമ്മിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അഞ്ച് സെൻറ്റിൽ മുന്നൂറ്റമ്പത് ലിൻസ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി എൺപത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus study റൂമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പട്ടിമറ്റം ജംഗ്ഷനിലേക്ക് രണ്ട് കിലോമീറ്ററും കിഴക്കമ്പലം ജംഗ്ഷൻ മൂന്ന് കിലോമീറ്റർ, സമർട്ടൈൻ ഹോസ്പിറ്റൽ നാലര കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് അഞ്ച് കിലോമീറ്റർ, പുത്തൻകുരിശ് എട്ട് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് പത്ത് കിലോമീറ്റർ ആകുന്നു. വീടിന് മുന്നിലായിട്ട് സ്ലൈഡിങ്ങിലുള്ള വലിയൊരു ഗേറ്റാണുള്ളത്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് മൂന്ന് വാഹനം വരെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകി അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. ഈ വീടിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീട് കിഴക്ക് ദർശനമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും പില്ലറിൽ ടെക്സ്ചർ വർക്ക് കാണാം. മെയിൻ ഡോർ പണിയേൽപ്പിച്ചിരിക്കുന്നത് ടീക്ക് വുഡിലും ചട്ടങ്ങളെല്ലാം ആനിലയിലുമാകുന്നു. ഡോർ തുറന്ന് നേരെ ചെല്ലുന്ന അത്യാവശ്യം നല്ല വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. കൂടാതെ നല്ല രീതിയിൽ ഫോർ സീലിംഗ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും കൂടാതെ സ്റ്റഡി ടേബിൾ കൂടി കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിങ്സായി ഉപയോഗിച്ചിരിക്കുന്നത് സെറയും ജാഗ്വാർ ബ്രാൻഡാണ്.
ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടര അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ചെറിയൊരു സ്റ്റഡി ടേബിൾ കൂടി നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചണിലേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിന് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നല്ല രീതിയിൽ ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചണിൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കൂടാതെ ഇലക്ട്രിക് ചിമ്മിണി നൽകിയിട്ടുണ്ട് ഫാബർ ബ്രാൻഡിൻ്റെ. കിച്ചണിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാം. അവിടെ ഇൻവെർട്ടർ വെക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ടഫോൺ ഗ്ലാസും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്ന അത്യാവശ്യം വിശാലമായൊരു ഹാളിലേക്കാണ്. ഹാളിൽ വലിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പന്ത്രണ്ടടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് വിത്ത് സ്റ്റഡി ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഈ ഒരു ഭാഗത്തും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. പതിനാറടി നീളവും ഒമ്പതടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. സൈഡിലായിട്ട് വാർഡ്രോബ് കാണാം. കൂടാതെ സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ സ്റ്റഡി റൂമിലേക്കാണ്. ഈ വീട്ടിൽ സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് ജി എം ബ്രാൻഡാണ്. ഈ ഒരു റൂം നമുക്ക് സ്റ്റഡി റൂമോ അഥവാ ഓഫീസ് റൂമോ അല്ലെങ്കിൽ ഹോം തിയേറ്റർ ആക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. സ്റ്റഡി റൂമിനോട് ചേർന്ന് തന്നെ ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ്. എറണാകുളം ജില്ലയിൽ കാക്കനാടിനും മൂവാറ്റുപുഴ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ അകലെയായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. എയ്റ്റി ടു ലാക്സ്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക.